8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
2000-ത്തോളം വിദ്യാർത്ഥികൾ വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും ഗവൺമെന്റ് എൽപി സ്കൂളിലേക്കും പോകുന്ന റോഡിൽ മഴ കനത്തതു മുതൽ ചെളിക്കുളം. വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന വാഹനങ്ങളും അധ്യാപകരുടെ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. ഈ വഴി നടന്നു വരുന്നവരുടെ കാര്യമാണ് ഏറെ ദുരിതം. മഴയുണ്ടെങ്കിൽ യൂണിഫോം മുഴുവൻ ചെളി തെറിക്കും. ചെരുപ്പ് ചെളിയിൽ താഴ്ന്നു പോവുകയും തെന്നി വീഴുകയും ചെയ്യും. ഒരേ വളവിലുള്ള ഇരു വിദ്യാലയങ്ങളുടെയും മുറ്റത്തിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. നിറയെ ചെളിക്കുളങ്ങൾ. അതിനിടയിലൂടെ വഴി കണ്ടുപിടിച്ചു വേണം നടക്കാൻ. നഗരത്തിൽ വണ്ടൂർ കാളികാവ് റോഡിന്റെ അരികിലാണ് വാണിയമ്പലം ഗവൺമെന്റ് സ്കൂളുകൾ. പഞ്ചായത്ത് അംഗം മുതൽ എംഎൽഎ വരെയുള്ള ജനപ്രതിനിധികൾക്കും ബിആർസി മുതൽ വിദ്യാഭ്യാസ ജില്ലാ കാര്യാലയം വരെയുള്ള ഇടങ്ങളിലെ ഉദ്യോഗസ്ഥർക്കും ഒറ്റനോട്ടത്തിൽ കാണാവുന്ന സ്ഥലം. സ്കൂൾ കവാടം മുതൽ വഴി തകർന്നു കിടക്കുകയാണ്. സ്കൂൾ വഴിയും മുറ്റവും ഉടൻ നന്നാക്കണമെന്നാണ് ആവശ്യം. വെള്ളം കെട്ടിനിൽക്കാതെ ഒഴുകിപ്പോകുന്ന വിധത്തിൽ ഉയർത്തി കട്ട പതിക്കുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ വേണം. നടപടികൾ ഇനി വൈകരുത്. നമ്മുടെ മക്കളുടെ സുരക്ഷിത യാത്രയ്ക്കായി കൂട്ടായ ശ്രമം ഉണ്ടാവട്ടെ. വന്ന വഴി മറക്കാത്തവർ മുന്നിട്ടിറങ്ങിയാൽ വഴി തെളിയും. News bureau, Vaniyambalam.